ഹലോ ഗായ്സ്, garden സ്റ്റോറീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ bougainvillea യുടെ സ്പെഷ്യൽ വീഡിയോ, അതായത് നമുക്ക് ഒരുപാട് പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ടോപ്പ് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള Adarna, Maharani, Miss Holland, Splash, Miss World, നമ്മുടെ buttercup, violet September, Suvarna, golden sunshine എന്നീ വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ വീഡിയോസ് മുഴുവനായിട്ട് കാണുക. അത് നമ്മുടെ വീഡിയോസിൻ്റെ ഇടയ്ക്കൊക്കെ ആയിരിക്കും ഓരോ വെറൈറ്റി കാണിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാണുന്ന നമ്മുടെ സിംഗപ്പൂർ പിങ്കാണ്. സിംഗപ്പൂർ പിങ്കിന് നല്ല അടിപൊളി പ്ലാന്റ്സ്, അതും ഒന്നും രണ്ടും ഷൂട്ടൊക്കെ നല്ലതും നമ്മുടെ മെയിൻ ഇതിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ ഷൂട്ടൊക്കെ വന്നതും പിന്നെ ചെറിയ ചെറിയ ഷൂട്ടൊക്കെ നല്ല കിടിലം പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. എല്ലാം നല്ല കിടിലം plant. സിംഗപ്പൂർ പിങ്ക് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ബ്ലൂമറാണ്. അപ്പം അതിൻ്റെ നല്ല പ്ലാന്റാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ വീണ്ടും ഫ്ലവർ ഇടാനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് trivandrum. അപ്പോൾ trivandrum ഉള്ളവർക്ക് നമ്മുടെ അവിടെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു plant rate വരുന്നത് 300 350 ആണ് നമുക്ക് ആ സിംഗപ്പൂർ പിങ്കിന് വരുന്നത്. പിന്നെ അടുത്ത് നമ്മുടെ തിമയുടേതോ, തിമയെന്ന് വെച്ചാൽ നമുക്കാണെങ്കിൽ ലീഫിൽ വെരിഗേഷനും ഫ്ലവറിലും രണ്ട് കളർ മിക്സ് ആയിട്ട് വരുന്ന വെറൈറ്റിയാണ് നമ്മുടെ തിമ. തിമയുടെ നല്ല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ തിമയുടെ നമുക്ക് 200-ൻ്റെ plant ഉണ്ട്, 250-യുടേത് ഉണ്ട്, 400 ഉണ്ട്. പല പല സൈസിൽ പല പ്ലാന്റ്സ് പല റേറ്റാണ്. അപ്പോൾ തിമയുടെ plant നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് അയക്കാം, വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. പിന്നെ ഇത് നമ്മുടെ ഫോർമോസ മിനിയേച്ചറാണ്. മിനിയേച്ചർ ഫോർമോസയുടെ plant നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്കൊരു 350 റേഞ്ചിൽ വരുന്ന പ്ലാന്റാണ്. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ ഇതാ നമ്മുടെ ചില്ലി വെറൈറ്റീസിൻ്റെ കവർ സൈസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കവർ എന്ന് പറയുമ്പോൾ നമ്മുടെ വളരെ ചെറിയ plant, അത്യാവശ്യം നല്ല ഫ്ലവർ ഇട്ട് നല്ല സൈസുള്ള plant ആണ്. അപ്പോൾ നിങ്ങൾക്കിത് അത്യാവശ്യം തൊട്ടടുത്ത സൈസ് പോട്ടിലേക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന വലിപ്പമുള്ള പ്ലാന്റാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ ചില്ലി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നമ്മൾ ചില്ലി വെറൈറ്റീസ് കവർ സൈസ് കൊണ്ടുവന്നത്. അപ്പോൾ 280 ആയിരുന്നു നമ്മുടെ ചില്ലിയുടെ rate. പിന്നെ അടുത്ത് നമ്മുടെ കയാട്ടയും നമുക്ക് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമുക്കൊരു 350 400 റേഞ്ചിൽ വരുന്ന പ്ലാന്റാണ് നമ്മുടെ കയാട്ട. അപ്പോൾ കയാട്ടയുടെ നല്ല ബ്രാഞ്ചൊക്കെ ഉള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ ഈ സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ മെലസ്റ്റോമയുടെ നല്ല കിടിലം plant ഉണ്ട് നമുക്ക്. ഇത് നമുക്ക് വെറും ഒരു 60 രൂപയ്ക്കാണ് വരുന്നത്. 60 രൂപ തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല പ്ലാന്റ്സ്, അത് ഇഷ്ടംപോലെ ബഡ് വന്ന പ്ലാന്റാണ്. നമുക്ക് ബഡില്ലാത്തതിൽ ഒരുപാട് ബഡ് ഇങ്ങനെ നിറച്ച് ബഡ് വന്ന പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ മെലസ്റ്റോമയുടെ കിടിലം പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഇതെല്ലാവരും നമ്മുടെ ചോദിച്ച വെറൈറ്റിയാണ് ഈ ഒരു വെറൈറ്റി. ഇത് നമ്മുടെ സ്പ്ലാഷ് അല്ലെങ്കിൽ നമ്മുടെ missworld എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ്. മെയിൻ സ്പ്ലാഷ് എന്നൊരു ഐഡിയയാണ് ഇതിന് വരുന്നത്. അപ്പം ഇതിന് നല്ല അടിപൊളി പ്ലാന്റ്സിന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള നല്ല രണ്ട് കളർ ഡബിൾ കളർ കയറി വരുന്നൊരു പ്ലാന്റാണ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ച പ്ലാന്റാണ്. ഇതൊക്കെ കണ്ടോ, ഇതേപോലെ പിങ്കും വൈറ്റും കൂടെ മിക്സ് ചെയ്ത് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ rate നമുക്ക് വരുന്നത് 750 ആണ്. അതും നല്ല plant. പിന്നെ നിങ്ങൾക്ക് നമ്മൾ പ്ലാന്റ്സ് ഡയറക്റ്റ് trivandrum ഉള്ളവർക്ക് ഡയറക്റ്റ് വന്ന് എടുക്കുക, അല്ലാത്തവർക്ക് നമ്മൾ പ്ലാന്റ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, സർവീസ് വഴിയാണ് അയക്കുന്നത്. നമ്മുടെ പെറ്റ് സർവീസ് അല്ല, പ്ലാന്റിന് വേണ്ടി മാത്രമുള്ളൊരു വണ്ടിയുണ്ട്. ആ വണ്ടിയിലായിരിക്കും നിങ്ങൾക്ക് നമ്മൾ plant അയച്ചു തരുന്നത്. പിന്നെ ഇത് നമ്മുടെ ബട്ടർഫ്ലൈ സ്പ്ലാഷാണ്. ബട്ടർഫ്ലൈ സ്പ്ലാഷിന് നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇത് നമുക്കൊരു 700 റേഞ്ചാണ് നമുക്ക് ഈ ഒരു plant വരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ നമ്മുടെ പെറ്റ് സർവീസ് അല്ല, സോറി, നമ്മുടെ plant ട്രാൻസ്പോർട്ട്. plant ട്രാൻസ്പോർട്ട് വഴി നിങ്ങൾക്ക് ഈ പോട്ടോട് കൂടി തന്നെയായിരിക്കും നമ്മൾ തരുന്നത്. മണ്ണും ഒന്നും റിമൂവ് ചെയ്യത്തില്ല, ഇതേപോലത്തെ പോട്ടിൽ നിങ്ങൾക്ക് തരും. അപ്പം plant നല്ല സേഫായിട്ട് നിങ്ങളുടെ ഹോം ഡെലിവറിയും ഓപ്ഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ പ്ലാന്റ്സ് നമ്മളിപ്പോൾ വെള്ളം ഒഴിക്കുന്ന ടൈം, അപ്പം ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ plant ഒക്കെ വെച്ച് വരുന്നതേ ഉള്ളൂ. നമ്മൾ ഫുള്ളായിട്ട് plant റെഡി ആക്കിയിട്ടില്ല. ഇതൊക്കെ നമ്മുടെ അല്ലാത്ത നാടൻ വെറൈറ്റീസാണ്. നാടൻ വെറൈറ്റീസൊക്കെ വേണമെന്നുള്ളവർക്ക് ആ മെസ്സേജ് ഇട്ടാൽ മതി. അത് നമ്മൾ rate ഡിഫറൻസ് നമുക്ക് 150-ക്കൊക്കെ നാടൻ ഒരുപാടുണ്ട്, 150 180 റേഞ്ചിൽ. പിന്നെ അടുത്ത് നമ്മുടെ ഫയറോപ്പാൽ. ഫയറോപ്പാൽ നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് നമുക്കിരിക്കുന്നത്. ഫയറോപ്പാൽ മിക്കവർക്കറിയാം നല്ല നമ്മുടെ ഓറഞ്ചിൽ നല്ല ഡാർക്കിഷ് ഓറഞ്ച് കളർ വരുന്ന ഒരു വെറൈറ്റി, നമ്മളൊരു തീ കളർ എന്നൊക്കെ പറയുന്ന പോലെ വരുന്ന ഒരു വെറൈറ്റിയാണ് ഫയറോപ്പാൽ. ഇതിൻ്റെ നല്ല കിടിലം പ്ലാന്റ്സാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടോ, ഇതേപോലത്തെ അത്യാവശ്യം നല്ല ബ്രാഞ്ചുകൾ, ഒന്ന് രണ്ട് ബ്രാഞ്ചുള്ള മൾട്ടി ബ്രാഞ്ചുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ rate നമുക്ക് ഇന്നത്തെ rate വരുന്നത് വെച്ചാൽ 500 ആണ്. എല്ലാം നല്ല അത്യാവശ്യം ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്, ഒരുപാട് ബ്രാഞ്ച് ആയിട്ടുള്ള plant ആണ്. അപ്പോൾ ഇതിൻ്റെ rate നമുക്ക് 500 ആണ് നമ്മുടെ ഫയറോപ്പാൽ വരുന്നത്. ഇപ്പോൾ ഫയറോപ്പാൽ നമുക്ക് കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്നപ്പോഴും ഒരുപാട് എൻക്വയറി വന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ ഫയറോപ്പാൽ. അപ്പോൾ അത് നമ്മൾ ഇത്തവണത്തെ സ്റ്റോക്കിലും അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതാണ് നമ്മുടെ ഫയറോപ്പാൽ. നല്ല ഡാർക്ക് കളറാണ് ഫയറോപ്പാലിൻ്റെ ഫ്ലവർ. നല്ല ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച് കയറി വരുന്ന വെറൈറ്റിയാണ് നമ്മുടെ ഫയറോപ്പാൽ. ഇത് അടുത്ത നമ്മുടെ വെറൈറ്റി എന്ന് വെച്ചാൽ ഫീഷ്യസ് എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇന്നത്തെ rate അത് അത്യാവശ്യം ബുഷൊക്കെ ആയിട്ട് വരുന്ന plant ആണ്. നമുക്ക് 350 400 റേഞ്ചിൽ വരുന്ന plant ആണ് നമ്മുടെ ഈ ഫീഷ്യസിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ലത് ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ട് ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. പിന്നെ ഇതിൽ ചില പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മൾ അതനുസരിച്ച് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പിന്നെ അടുത്ത് നമ്മുടെ സിൽവർ പിങ്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം സിൽവർ കളർ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ലീഫിനൊക്കെ അത്യാവശ്യം നല്ല ഡിഫറൻസ് ഉള്ള വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു സിൽവർ പിങ്ക്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ rate 450 500 ഈ ഒരു റേഞ്ചിലാണ് ഈ ഒരു plant നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. പിന്നെ അടുത്ത് നമ്മുടെ സുവർണ, ഗോൾഡൻ സുവർണ എന്ന് പറയും. ഇത് ഒരുപാട് പേര് എൻക്വയറി ചെയ്ത വെറൈറ്റിയാണ്. ഇനി കുറച്ച് പീസും കൂടെ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഇന്നത്തെ rate 700 ആണ്. അത്യാവശ്യം നല്ല വെറൈറ്റിയാണ്. ഇതേപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് നമ്മൾ പോട്ടോടുകൂടി ആയിരിക്കും അയക്കുന്നത്. ഈ സെയിം പ്ലാന്റ്സ് ഇതേപോലെ വേറെ ഒരു ഇഷ്യൂസും വരാതെ ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. കാരണം നമ്മൾ DTDC അയച്ചപ്പോൾ നമ്മൾ ഒരുപാട് പേർക്ക് അയച്ചാൽ ഒരു രണ്ട് കസ്റ്റമേഴ്സിന് ചെറിയൊരു കംപ്ലയിൻറ്റ് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളിപ്പം പ്ലാൻ ട്രാൻസ്പോർട്ട് എന്നൊരിത് ആക്കിയിട്ടുണ്ട്. ആ ഒരു സർവീസ് എടുത്തു. പിന്നെ അടുത്ത ബിദാദരി. ബിദാദരി ഒരുപാട് ഡിമാൻഡുള്ള വെറൈറ്റി. ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് 700 റേഞ്ചിലാണ് ബിദാദരി വരുന്നത്. ബിദാദരി നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു plant ആണ്.
ഇതിൻ്റെ അടിപൊളി പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ. ഗോൾഡൻ സൺഷൈൻ ഒരുപാട് കളേഴ്സ്, ഒരു 7-8 കളർ കീറി വരുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഇതിൽ തന്നെ അറിയാൻ പറ്റും. ഈ ഒരു പ്ലാന്റിലെ കളർ ഡിഫറൻസ് കണ്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിൽ. ഇതാണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ. അപ്പം ഒരുപാട് കളേഴ്സ്, അതായത് നമ്മുടെ വൈറ്റ്, യെല്ലോ, പിങ്ക്, പിന്നെ വൈറ്റും പിങ്കും കൂടെ മിക്സ്, വൈറ്റും യെല്ലോയും മിക്സ്, അങ്ങനെ മിക്സൊക്കെ ആയിട്ട് നമുക്ക് കയറി വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ആദ്യം ഒരു കളറിലായിരിക്കും, പിന്നെ പിന്നെ കളർ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്താണ് വരുന്നത്. ഇത് കളർ ഇനി ഈ കളർ വീണ്ടും നമുക്ക് മാറും. അപ്പോൾ ഇതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. അപ്പോൾ ഗോൾഡൻ സൺഷൈൻ്റെ നല്ല ഇതേപോലത്തെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ് നമുക്കുള്ളത്. ഇതിൻ്റെ rate വന്നിട്ട് നമുക്ക് 700 ആണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ. 700, 750 ഉണ്ട്. പിന്നെ വലിയ മദർ plant സൈസുള്ള പ്ലാന്റും ഉണ്ട്. അതിൻ്റെ rate ഡിഫറൻസ് ഉണ്ട്. അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് മെസ്സേജ് അയച്ച് പറയാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ plant സൈസ്. പിന്നെ പല plant സൈസിലാണ് നമുക്ക് വരുന്നത്, അതനുസരിച്ചാണ് നമ്മുടെ റേറ്റിന് ഡിഫറൻസ് വരുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ plant. അത്യാവശ്യം നല്ല plant തന്നെയാണ്. ഇതിൽ കണ്ടോ, ഇതിലൊക്കെ കളർ വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ വയലറ്റ് സെപ്റ്റംബർ. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത വെറൈറ്റിയാണ് വയലറ്റ് സെപ്റ്റംബർ. വയലറ്റ് സെപ്റ്റംബർ നമ്മുടെ buttercup ഇൻ്റെയൊക്കെ ഒരു ചെറിയ സാമ്യമുള്ള ഒരു വെറൈറ്റിയാണ്. buttercup പോലെ നമുക്കൊരു സൈഡിലൊരു ലൈനിങ് വരുന്നില്ല, ബട്ട് സ്റ്റിൽ അതേപോലത്തെ ഫ്ലവറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം വയലറ്റ് സെപ്റ്റംബറിന് നല്ല അടിപൊളി സ്റ്റോക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ rate 700, 750 ഈ റേഞ്ചിലാണ് നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നത്, അതിലേക്ക് വാട്സപ്പായിട്ട് അയക്കാം. പിന്നെ അല്ലാതെ ഡയറക്റ്റ് വരേണ്ടവർക്ക് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് വരാം. നമ്മൾ നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അതുവഴി പറഞ്ഞു തരുന്നതാണ്. പിന്നെ നിങ്ങൾ എന്നാണ് വരാൻ ഉദ്ദേശിക്കുന്നത് അതിന് ഒന്നല്ലെങ്കിൽ 2 ദിവസം മുന്നെയെങ്കിലും നമ്മുടെ അടുത്തൊന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് അതനുസരിച്ച് നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ വയലറ്റ് സെപ്റ്റംബറിൻ്റെ plant നമ്മൾ കണ്ടു, നല്ല ഫ്ലവറിംഗ് ഒക്കെ ഉള്ള പ്ലാന്റാണ്. കണ്ടോ, ഈ ഒരു കൊലയിൽ നമുക്ക് ബഞ്ച് ബഞ്ചായിട്ട് ഫ്ലവർ, ഇഷ്ടം പോലെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് വയലറ്റ് സെപ്റ്റംബർ. പിന്നെ ഇതൊക്കെ നമ്മളെ പ്ലാന്റ്സ്. പിന്നെ നമുക്ക് അടുത്ത വരുന്നത് നമ്മുടെ ചോക്ലേറ്റ് hybrid എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചോക്ലേറ്റ് ബ്രൗൺ അല്ല, അല്ലാത്ത ചോക്ലേറ്റ് hybrid എന്ന് പറഞ്ഞ് വന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു rate 200, 250. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ അനിയന്മാരാണ്, അവരൊക്കെ വെള്ളം ഒഴുക്കി നമ്മളെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ചോക്ലേറ്റ് ഹൈബ്രിഡിൻ്റെ 200-ൻ്റെയും 250-യുടെയും ഒക്കെ plant ഉണ്ട്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ബുഷായിട്ടുള്ള plant, അത്യാവശ്യം നല്ല ബ്രാഞ്ചുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റൊക്കെ നമുക്ക് കൊറിയർ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പ്ലാൻ ട്രാൻസ്പോർട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. കൊറിയർ നമ്മളിപ്പം തൽക്കാലത്തേക്ക് നമ്മുടെ കവർ സൈസിലുള്ള പ്ലാന്റ്സിന് മാത്രമേ കൊറിയറുള്ളൂ. അതും അതേപോലെ നമ്മൾ അയക്കുന്നുള്ളൂ, മണ്ണ് റിമൂവ് ചെയ്യുന്നില്ല. കാരണം നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല, കസ്റ്റമേഴ്സ് ഇത്രയും റേറ്റിന് മേടിച്ചിട്ട് റിസ്ക് ആണത്. ഓക്കെ, ഇനി അത് നമ്മുടെ പൂനെ വൈറ്റ് ആണ്. പൂനെ വൈറ്റ് 200-ൻ്റെ പ്ലാന്റ്സ് ആണ് ഇതെല്ലാം. plant ഇത്രയും പ്ലാന്റ്സാണ് നമുക്കുള്ളത്. അപ്പം നമ്മളെന്തായാലും അയക്കുന്നത് പോട്ടോട് കൂടി നിങ്ങൾക്ക് പ്ലാൻ ട്രാൻസ്പോർട്ട് വഴി അയക്കും. അതായിരിക്കും ഏറ്റവും ബെറ്റർ നിങ്ങൾക്കും നമുക്കും, നിങ്ങൾക്ക് നല്ല സേഫായിട്ട് കിട്ടും. പിന്നെ 3 സ്റ്റാറോ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. 3 സ്റ്റാറിൻ്റെ പ്ലാന്റ്സ് നമുക്ക് വരുന്നത് 700, 750 ഈ റേഞ്ചിൽ നമുക്ക് അത്യാവശ്യം പുതിയ ഹൈബ്രിഡ്സ് എല്ലാം ഈ ഒരു റേഞ്ചിലാണ് നമുക്ക് വന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെയാണ് നമുക്കുള്ളത്. 7 സ്റ്റാർ എന്ന് പറയുമ്പോഴത്തേക്കും, സോറി, 7 സ്റ്റാറിൽ 3 സ്റ്റാർ, സോറി കേട്ടോ പറഞ്ഞപ്പോൾ ഒന്ന് തെറ്റിപ്പോയി, 3 സ്റ്റാർ. 3 സ്റ്റാർ ഈ ഒരു നമ്മുടെ ആ ഒരു ഫ്ലവർ തന്നെ ഒരു 3 ലീഫ് പോലെ വരുന്നത്, സ്റ്റാർ ഷേപ്പിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പേര് 3 സ്റ്റാർ എന്നായത്. അതിലും പല കളേഴ്സ്, ഒരു പ്ലാന്റിൽ തന്നെ പല കളർ കയറി വരുന്നതിന് നിങ്ങൾ ഈ ഒരു ഇതിൽ കണ്ടു, വൈറ്റും ഒരു പച്ച ഷെയ്ഡും എല്ലാം. അപ്പോൾ 3 സ്റ്റാറിൻ്റെ ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കണം. അടുത്ത് നമ്മുടെ ബ്ലൂബെറി ഐസ് വെറൈറ്റിയാണ്. ബ്ലൂബെറി ഐസിൻ്റെ ഇത് വലിയൊരു പോട്ട് സൈസാണ്. ഈ വലിയ പോട്ട് ആവശ്യമുള്ളവർക്ക് പറയാം, ഇത് കുറച്ച് rate കൂടുതലാണ്. ഇത്രയും റേറ്റിന് വാങ്ങാൻ പറ്റാത്തവർക്ക് ചെറിയ പോട്ടുണ്ട്. ഇത് നമ്മൾ 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഈ പോട്ട് സൈസ് കൊണ്ട്. ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന പ്ലാന്റാണ്. നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ട് ഹാങ്ങിങ് വെറൈറ്റീസ് ഉണ്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ബ്ലൂബെറിയൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റും. ഇത്രയും വലിയ പോട്ടാണ് നമുക്ക് ഉള്ളത്. പിന്നെ അടുത്തതാ നമ്മുടെ ഇത് ടോർച്ച് വെറൈറ്റിയൊക്കെ പറയും. നമ്മുടെ ബ്ലൂബെറി കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വെരിഗേഷനൊക്കെ വരുന്നൊരു വെറൈറ്റി നമ്മുടെ ബ്ലൂബെറി ഐസ്. അടുത്ത നമ്മുടെ ഫർമോസ പിങ്ക് ആണ്. ഇത് നമ്മൾ ഒരു 300 350 ഈ ഒരു റേഞ്ചിലാണ് അത് കൊടുക്കുന്നത്. പിന്നെ അടുത്ത് നമ്മുടെ ടോർച്ച് വെറൈറ്റിയാണ്. നമ്മൾ ടോർച്ച് ബട്ടർഫ്ലൈ ടോർച്ച് എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ബ്ലൂമിങ് കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ തന്നെ നമുക്ക് 3 കളർ വേരിയൻസ് ആണ് വരുന്നത്. 3 കളർ വരുന്നുണ്ട്. നോക്കൂ, ഈ ഒരു ലൈറ്റ് ഷെയ്ഡ്, ഈ ഒരു ഡാർക്ക് പിങ്ക്, പിന്നെ ഒരു മഞ്ഞ കളർ മിക്സിങ്. ഇതൊക്കെയാണ് നമ്മുടെ ടോർച്ച് വെറൈറ്റീസിൽ വരുന്നത്. ഇതിൻ്റെ അത്യാവശ്യം നല്ല പ്ലാന്റ്സ് തന്നെയാണ് നമുക്കിവിടെ ഇരിക്കുന്നത്. അതിൻ്റെ rate ഒക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ അടുത്ത് നമ്മുടെ ഇത് ഈ പ്ലാന്റ്സ് ഈ ഒരു സെക്ഷനിൽ നമുക്ക് നമ്മുടെ ചിത്രയും സൂഫിയ ഇന്ത്യനെയും കൂടെ മിക്സ് ആയി കിടക്കുന്നതാണ്. hybrid ചിത്രയും സൂഫിയ ഇന്ത്യനെയും കൂടെ മിക്സ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ അത്യാവശ്യം ഡിമാൻഡ് ഉള്ള വെറൈറ്റീസ് അത്യാവശ്യം കോസ്റ്റ്ലിയും കൂടെ ഉണ്ട്. നമുക്ക് 700 റേഞ്ചിലാണ് വരുന്നത്. കാരണം ഇത് മിക്സഡ് ആയിട്ടാണ്. നമ്മുടെ സൂഫിയ വെറൈറ്റീസ് നിങ്ങൾക്ക് അറിയാം, നല്ല റേറ്റുള്ള വെറൈറ്റീസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ വെറൈറ്റീസാണ് നമുക്ക് ഇവിടെ ഇരിക്കുന്നത്. അത് മിക്സ് ആയിട്ട് ഇരിക്കുന്ന സ്റ്റോക്കാണ് നമുക്ക് അങ്ങനെയാണ് വന്നത്. പിന്നെ ഇത് നമുക്ക് സ്റ്റോക്ക് വന്നത് missworld എന്നൊരു ഐഡിയിൽ വന്ന വെറൈറ്റീസാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഇന്നത്തെ rate 550 600 ഈ ഒരു റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് ഇന്ന് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു ഐഡിയയിലാണ് നമുക്ക് വന്നത്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നമുക്ക് കുറച്ച്, ഒരുപാടൊന്നുമല്ല, കുറച്ച് സ്റ്റോക്കാണ് ഉള്ളത്. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഗോൾഡൻ സൺഷൈനൊക്കെ മദർ plant ആണ്. ആ മദർ plant സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഗോൾഡൻ സൺഷൈനും നമ്മുടെ ചിത്രയും അല്ലാതെയൊക്കെ വരുന്ന വെറൈറ്റീസിൻ്റെയൊക്കെ മദർ പ്ലാന്റ്സ് ആണ്. ഇതിലൊക്കെ എല്ലാ കളർ കയറി വരുന്ന പ്ലാന്റ്സ് ആണ്. കാരണം ഗോൾഡൻ സൺഷൈൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഭംഗിയാണ്, പല ഡിഫറെൻറ്റ് കളേഴ്സ് കയറി വരും.
പിന്നെ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത വെറൈറ്റിയാണ് നമ്മുടെ ഫ്ലെയിം റെഡ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഫ്ലെയിം റെഡിൻ്റെ സ്റ്റോക്ക് വന്നോ വന്നു. അപ്പോൾ ഫ്ലെയിം റെഡിൻ്റെ അടിപൊളി സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫ്ലെയിം റെഡ് rate 650 700 ഈ റേറ്റാണ് നമുക്ക് ഫ്ലെയിം റെഡ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് ടോപ്പ് റെയർ ആയിട്ടുള്ള നമ്മുടെ adarna. Adarna maharani ഒടുക്കത്തെ ഡിമാൻഡാണ് നമുക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അഡർണയുടെ കുറച്ച് ഇതൊക്കെ ഉണ്ടോ, ഈ നല്ല വെരിഗേഷൻസ് വരുന്ന ഫ്ലവറാണ്. ഫ്ലവറിൽ തന്നെ നല്ല ഡിഫറൻസ് വരുന്നതാണ്. അപ്പോൾ അഡർണയുടെ നല്ല അടിപൊളി പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഈ സൈസിലുള്ള പ്ലാനാണ് നമുക്ക് സെയിലിനകത്ത്. നമുക്ക് 950 ആണ് rate വരുന്നത് ഈ പ്ലാന്റ്സൊക്കെ. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഡയറക്റ്റായിട്ട് വന്ന് നമ്മുടെ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ trivandrum തന്നെയാണ് നമ്മുടെ ലൊക്കേഷൻ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട plant നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് നമ്മൾ plant ട്രാൻസ്പോർട്ട് വഴി അയക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ അഡർണയുടെ വലിയ സൈസ് പ്ലാന്റ്സും ഉണ്ട്, ചെറുതുമുണ്ട്. പിന്നെ അടുത്ത് നമ്മുടെ ചില്ലി റെഡാണ്. ചില്ലി വെറൈറ്റിയിൽ വരുന്നത് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് നമ്മുടെ ചില്ലി റെഡ്. ചില്ലി റെഡിൻ്റെ ഇത്രയും പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ആയിട്ട് അയക്കും. പിന്നെ നമ്മുടെ മഹാറാണിയുടെ plant ഉണ്ട്. പക്ഷേ മഹാറാണീൻ്റെ ആകെ ഒരു ചെറിയ പ്ലാന്റേ നമുക്കുള്ളൂ. അത് അത്യാവശ്യം കോസ്റ്റ്ലി തന്നെയാണ്. ഒരേ ഒരു ചെറിയ പ്ലാന്റാണ് ഉള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ beauty white, white beauty, beauty white എന്നൊക്കെ പറയുന്ന വെറൈറ്റി. പിന്നെ ഇത് നമ്മുടെ tabglong. ഒരുപാട് പേര് ചോദിച്ച വെറൈറ്റിയാണ് tabglong. tabglong എന്ന് വെച്ചാൽ നമുക്ക് ഫ്ലവർ വിരിയാതെ മുട്ടുപോലെ ഇരിക്കുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ താങ്ലോങ്ങിൻ്റെ തന്നെയാണ്. പക്ഷേ നമുക്ക് ഫ്ലവറും കൂടെ വന്നാൽ നമുക്കൊന്നുകൂടെ കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ താങ്ലോങ്ങിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചില്ലി ഓറഞ്ച്, ചില്ലി യെല്ലോയും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വെറൈറ്റീസ് വെരിക്കേഷൻസ് ഒക്കെ വന്ന വെറൈറ്റീസ് ഒക്കെ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ tabglong നമുക്ക് ആ ഒരു റേറ്റിനാണ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ നാടൻ ചിത്ര എന്ന് പറഞ്ഞാണ് നമുക്ക് വന്നിട്ടുള്ളത്. നാടൻ ചിത്രം നമുക്ക് 300 റുപ്പീസിനാണുള്ളത്. 300 350 റേറ്റിനാണ് നമുക്ക് നാടൻ ചിത്രം വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റി, ഇത് വെറും നമുക്ക് 250 റേറ്റിനാണ് നമുക്ക് കൊടുക്കുന്നത്. 250 റേറ്റിന് കൊടുക്കുന്ന വെറൈറ്റിയാണ് ഇത്. 250 200 ഈ രണ്ട് റേറ്റിന് നമുക്കുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഹാങ്ങിങ് bougainvillea, നമ്മുടെ ഹവായി വയലറ്റിൻ്റെ ഹാങ്ങിങ് വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഈ ഹാങ്ങറോട് കൂടി ഇതേപോലെയാണ് ഈ വിത്ത് ആ ഒരു നിങ്ങൾക്ക് എന്താ പറയുക ഹാങ് ചെയ്യുന്ന ആ സാധനത്തോട് കൂടിയാണ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്സാണ് നമുക്കുള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുക. ഏത് പ്ലാന്റാണോ വേണ്ടത് നിങ്ങൾക്ക് അത് പറയുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക. കാരണം നമ്മുടെ കയ്യിൽ പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊന്നും കാണത്തില്ല. പിന്നെ അടുത്ത നമ്മുടെ ഡോക്ടർ റാവുവിൻ്റെ ഓറഞ്ചും റെഡും. ഈ റെഡിൻ്റെ ഈ ഒരു കപ്പ് സൈസ്, അതായത് ഈ ചെറിയൊരു പോട്ട് സൈസ് പ്ലാന്റ്സാണ് നമുക്ക് rate ഈ ഒരു പ്ലാനാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ rate 220 ആണ്, 220 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു വെറൈറ്റി കൊടുക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞ ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്നും പർച്ചേസ് ചെയ്യാം, അല്ലാത്തവർക്ക് പ്ലാൻ ട്രാൻസ്പോർട്ട് എന്ന രീതിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നതാണ്.